പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ കേരള അങ്ങാടി, കേരള എസ്റ്റേറ്റ് റോഡാണ് കാണുന്നത്. കേരള അങ്ങാടിയിൽ നമ്മുടെ കേരള എസ്റ്റേറ്റ് റോഡിൽ അക്ഷയ സെന്റർ, ഒരു പുതിയ അക്ഷയ സെന്റർ ഉദ്ഘാടനം കഴിഞ്ഞു. ഇന്നതിന്റെ ഉദ്ഘാടനം വണ്ടൂർ എംഎൽഎ എ.പി. അനിൽകുമാറാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, മെമ്പർ ഹസീന, അതുപോലെ നാട്ടുകാർ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്തൊരു ചടങ്ങാണ്. അപ്പോൾ കേരളനെ സംബന്ധിച്ചിടത്തോളം കേരളയിൽ എന്താ വെച്ചാൽ ഒരുപാട് ആവശ്യങ്ങൾക്ക് കിഴക്കേതല, അതുപോലെ തന്നെ കാളികാവത്തൊക്കെ മണ്ടേണ്ടതാണ്. എന്തായാലും കേരളത്തെ ആളുകൾക്ക് ഒരു അക്ഷയ സെന്റർ, അതും കേരള എസ്റ്റേറ്റ് റോഡിലായിട്ട് പള്ളിയുടെ തൊട്ട് അപ്പുറത്തായിട്ട് ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഏതായാലും നമുക്ക് ആ ഉദ്ഘാടന വേളയും അതോടൊപ്പം എംഎൽഎയുടെയും പ്രസിഡന്റിന്റെയും വാക്കുകൾ.
karuvarakundu കേരളയിൽ ഒരു പുതിയ അക്ഷയ കേന്ദ്രം ആരംഭിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അക്ഷയ സെന്ററുകൾ ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ, ഏറ്റവും എളുപ്പത്തിൽ അവർക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പഴയ കാലത്ത് വ്യത്യസ്തമായി നമുക്കെല്ലാ കാര്യങ്ങൾക്കും വ്യത്യസ്തങ്ങളായ ഓഫീസുകളിൽ നിന്ന് കയറിയിറങ്ങേണ്ട ആവശ്യമില്ല. അക്ഷയ കേന്ദ്രങ്ങൾ ഇന്ന് എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് ആവശ്യമായ പരമാവധി സേവനങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ കേരള പ്രദേശത്തൊരു പുതിയ ഒരു അക്ഷയ സെന്റർ തുടങ്ങുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, ആവശ്യങ്ങൾ ഒക്കെ വേഗത്തിൽ ലഭ്യമാക്കാൻ ഉപകരിക്കും. അതുകൊണ്ട് തന്നെ പുതിയ അക്ഷയ കേന്ദ്രത്തിന് എല്ലാവിധ ആശംസ.
ഗ്രാമപഞ്ചായത്തിലെ മൂന്നാമത്തെ അക്ഷയ കേന്ദ്രമാണ് ഇന്നിവിടെ ഈ കേരളയിലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇവിടെ ഒരു അക്ഷയ കേന്ദ്രം തുടങ്ങിയത് കൊണ്ട് നമ്മുടെ മലയോര പ്രദേശമായ പാന്ത്ര, മഞ്ഞൾപ്പാറ ഇവിടെയുള്ള ജനങ്ങളും കേരളയിലെ ജനങ്ങൾക്കും karuvarakundu കിഴക്കേത്തലയിലോട്ട് എത്തേണ്ട പ്രയാസം ഒഴിവാക്കി കിട്ടുകയാണ്. എല്ലാവിധ പ്രവർത്തനങ്ങളും നമുക്ക് ഉദാഹരണത്തിന് പിന്നെ ഫോൺ പേ ചെയ്യാൻ, നമ്മുടെ ബില്ലടയ്ക്കുന്നതിനും ജനമരണ സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ചെയ്യുന്നതിനും എല്ലാ സംവിധാനത്തിനും നമ്മളിപ്പോൾ പൊതുജനങ്ങൾ ആശ്രയിക്കുന്നത് അക്ഷയ കേന്ദ്രങ്ങളെയാണ്. തീർച്ചയായിട്ടും കേരളയിൽ തുടങ്ങിയ ഈ അക്ഷയ കേന്ദ്രം ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. ഇതിനുവേണ്ടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എംഎൽഎന്റെയും അതുപോലെ തന്നെ പ്രസിഡന്റെയൊക്കെ വാക്കുകൾ കേട്ടു. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ ഹസീന മെമ്പറോടുണ്ട്. അപ്പൊ മെമ്പർക്ക് എന്താ, ഇപ്പൊ മെമ്പറുടെ നാട്ടില് അക്ഷയ വന്നപ്പോ karuvarakundu പഞ്ചായത്തിൽ മൂന്നാമത്തെ അക്ഷയാണ്. എന്തായാലും ഈ കേരള പ്രദേശത്ത് ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള ഒരു സ്ഥാപനം തന്നെയാണ് ഈ അക്ഷയ. എന്തായാലും മെമ്പർക്ക് എന്താ പറയാനുള്ളതെന്ന് മെമ്പർ തന്നെ പറയട്ടെ. ഹസീന മെമ്പർ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരള karuvarakundu പഞ്ചായത്തിലെ മൂന്നാമത്തെ അക്ഷയമായിട്ട് നമ്മളെ കേരളയിൽ പ്രവർത്തനം ആരംഭിച്ചത് വളരെയധികം അഭിമാനം കൊള്ളുന്നൊരു മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. കാരണം നമ്മുടെ ഈ മലയോര മേഖലയായ നമ്മുടെ കേരള എസ്റ്റേറ്റ് മേഖലയിലെ തോട്ടം തൊഴിലാളികൾക്ക് വളരെയധികം ഉപകാരപ്രദമായ രീതിയിലുള്ളൊരു സ്ഥാപനം തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് നല്ല രീതിയിൽ പ്രവർത്തനം തുടങ്ങാനും അതുപോലെ തന്നെ അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടുപോകാനും ഈ പ്രവർത്തനം ആരംഭിച്ച അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കേരളയിൽ എന്താ രണ്ട് ഹോസ്പിറ്റൽ ഡെന്റൽ ക്ലിനിക് ഉണ്ട്. അതേപോലെ തന്നെ ജനറൽ മെഡിസിനായിട്ടൊരു ക്ലിനിക്ക് അവിടെ വേറെ, അങ്ങനെ രണ്ട് ഡോക്ടർമാരുണ്ട് നമ്മളെ കേരളന്റെ വാർഡിൽ. അതുപോലെ തന്നെയാണ് വലിയൊരു സ്ഥാപനമായിട്ടാണ് നമ്മുടെ അക്ഷയയെ കാണുന്നത്. അപ്പോൾ അത്ര നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും, വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. കാരണം നമ്മുടെ തുടങ്ങിയ സ്ഥാപനങ്ങളൊന്നും ഇതുവരെ ഒരു പരാജയത്തിലേക്കല്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. തുടർന്നും അത്ര തന്നെ രീതിയിൽ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി എല്ലാവിധ വിജയാശംസകളും ഈ ഒരു പ്രവർത്തന പദ്ധതിക്ക് അല്ലെങ്കിൽ ഈ അക്ഷയ സെന്ററിന് നേരുകയാണ്. നന്ദി.
അപ്പളേ കൊച്ചി പഴയ കൊച്ചിയൊന്നുമല്ല. അതേമാതിരി ഇപ്പൊ കേരള സ്റ്റേറ്റ് കേരള അങ്ങാടി പഴയ അങ്ങാടി ഒന്നുമല്ല. ഇപ്പൊ രണ്ട് ഡെന്റൽ ഹോസ്പിറ്റല്, ഒരു ജനറൽ ഹോസ്പിറ്റൽ ഉണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ അക്ഷയ സെന്ററും നോക്കണേ നിങ്ങള്. അപ്പൊ എന്തായാലും നമ്മുടെ നാടൊക്കെ വികസന കുതിപ്പ് തന്നെയാണ്. എന്തായാലും കേരളയിലെ ഒരു സ്ഥാപനം വിജയിക്കട്ടെ അല്ലേ? അപ്പോൾ ഏതായാലും നമ്മുടെ കേരള അങ്ങാടിയിൽ നിന്ന് കേരള സ്റ്റേറ്റ് റോഡിനോട് കയറുമ്പോൾ തന്നെ പള്ളിൻ്റെ അപ്പുറത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഏതായാലും മസ്റ്ററിങ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്യാസിൻ്റെ മസ്റ്ററിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക. നന്ദി, നമസ്കാരം.